പ്രവർത്തകരുടെ സംഘമൊക്കെ ഇപ്പോൾ ആ, കടന്നു വരികയാണ്. നമുക്ക് ഒരല്പം കാര്യം, ആ, നിങ്ങളൊക്കെ ഏത് ഭാഗത്തു നിന്നാണ് വരുന്നത്?
ഞങ്ങൾ മേപ്പാടി, റിപ്പൺ, അതേമാതിരി മലപ്പുറം, കോഴിക്കോട് ഭാഗത്തുനിന്നുള്ള വളണ്ടിയർമാർ.
വയനാട്ടുകാരൊക്കെ തന്നെയാണ്.
വയനാട്ടുകാർ, കോഴിക്കോട്ടുകാരുണ്ട്.
Wayanad, ആ, വടകര, വയനാട്.
നിങ്ങളിപ്പോ എങ്ങനെയാ ടീമാക്കിയോ?
ടീമാക്കിയിട്ടുണ്ട്.
ആ.
ഞങ്ങൾ തുടർച്ച ആദ്യം മുതലേ ഇവിടെ ഉണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഇന്ന്
ഇന്ന് ഇന്ന് ഏത് ഭാഗത്താണ് നിങ്ങൾ?
ഇന്ന് mundakkai. ഞങ്ങൾക്ക് സാറുമാർ നിർദ്ദേശം തന്നിട്ടുണ്ട്.
ആ, Okay, thank you.
ആ സ്ഥലത്തേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്.
അങ്ങനെ ആ, ഇപ്പോൾ ആ, സന്നദ്ധ പ്രവർത്തകരുടെ ഒരു നീണ്ട നിര നമുക്ക് കാണാൻ കഴിയും. ആ, അവരെല്ലാവരും അവരെല്ലാം ഓരോ ആ, വിഭാഗങ്ങളായി തരം തിരിച്ചുകൊണ്ടാണ് ആ, രക്ഷാപ്രവർത്തനം ആ, നടത്താൻ ഇന്ന് ഉദ്ദേശിക്കുന്നത്. ഇന്ന് രാവിലെ ആറു മണിക്ക് മുമ്പ് തന്നെ സൈന്യത്തിന്റെ ഈ കോഴിക്കോട് ഡി എസ് സി ബറ്റാലിയൻ ഇവിടെ എത്തിച്ചേർന്നു. അതിനുശേഷം ആ, പോലീസിന്റെയും അതുപോലെ തന്നെ ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെയും എൻ ഡി ആർ എഫിന്റെയും ഒക്കെ സംഘങ്ങളെത്തി. ആ, അവരെയെല്ലാം ആ, വിവിധ വിഭാഗങ്ങളാക്കി റവന്യൂ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നാല് സംഘങ്ങളാക്കി തരം തിരിച്ചുകൊണ്ടാണ് ഈ ഓപ്പറേഷൻ ആ, മുന്നോട്ട് ആ, കൊണ്ടുപോകുന്നത്. അതിനായി ഇപ്പോൾ ആ, അവരെല്ലാം ആ, സന്നദ്ധ പ്രവർത്തകരാണ് ഇപ്പോൾ ഏറ്റവും അവസാനമായി ഈ ബെയിലി പാലത്തിന് മുകളിലൂടെ മുന്നോട്ട് നീങ്ങുന്ന ആ, കാഴ്ചകളാണ് ആ, നമ്മളിപ്പോൾ ആ, കാണുന്നത്. ഏതായാലും ആ, ഞാൻ ആ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ, പുഴയിൽ ആ, ഒഴുക്ക് ആ, ഒരല്പം കുറവുണ്ട്, അതുപോലെ തന്നെ മഴയും കുറവുണ്ട്. ഈ രണ്ട് സാഹചര്യങ്ങളും ഇങ്ങനെ നിലനിൽക്കുകയാണെങ്കിൽ ഇന്നത്തെ Rescue ഓപ്പറേഷൻ കൂടുതൽ ആ, കാര്യക്ഷമമാകും. ആ, നമ്മളിപ്പോൾ ആ ഒരു കിഴ- വീടുകളുടെയൊക്കെ ഭാഗങ്ങൾ കാണുന്നുണ്ട്. ചൂരൽ.